ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നോക്കുന്നത് ഉദയംപേരൂർ സുന്നഹദോസാണ്. അപ്പോൾ കേരളത്തിലെ ക്രൈസ്തവ സഭയെ റോമിനോട് വിധേയത്വമുള്ളവരാക്കി മാറ്റാൻ ഉദയംപേരൂരിൽ നടത്തിയ പുരോഹിത സമ്മേളനമാണ് ഉദയംപേരൂർ സുന്നഹദോസ്. എന്തായിരുന്നു? കേരളത്തിലെ ക്രൈസ്തവ സഭയെ റോമിനോട് വിധേയത്വമുള്ളവരാക്കി മാറ്റാൻ ഉദയംപേരൂരിൽ നടത്തിയ പുരോഹിത സമ്മേളനമാണ് ഉദയംപേരൂർ സുന്നഹദോസ്. വർഷം 1599 ആണ്. 1599. 813 പേരാണ് ഉദയംപേരൂർ സുന്നഹദോസിൽ പങ്കെടുത്തത്. 133 കത്തനാർ, 20 ഡീക്കന്മാർ, 660 സാധാരണക്കാർ, 813 പേർ. ഉദയംപേരൂർ സുന്നഹദോസിൽ അധ്യക്ഷത വഹിച്ചത് അലക്സ് ഡി മെനസിസ് ആണ്. അപ്പം ഉദയംപേരൂർ സുന്നഹദോസ്, അതായത് കേരളത്തിലെ ക്രൈസ്തവ സഭയെ റോമിനോട് വിധേയത്വമുള്ളവരാക്കി മാറ്റാൻ ഉദയംപേരൂരിൽ നടത്തിയ പുരോഹിത സമ്മേളനമാണ് ഉദയംപേരൂർ സുന്നഹദോസ്. വർഷം 1599 ആണ്. 813 പേരാണ് ഉദയംപേരൂർ സുന്നഹദോസിൽ പങ്കെടുത്തത്. ഉദയംപേരൂർ സുന്നഹദോസിൽ അധ്യക്ഷത വഹിച്ചത് അലക്സ് ഡി മെനസിസ് ആണ്. നെക്സ്റ്റ് കൂനൻകുരിശ് പ്രതിജ്ഞയാണ്. സുന്നഹദോസ് തീരുമാനങ്ങളിൽ കേരളത്തിലെ സുറിയാനി ക്രിസ്തികൾ എതിർപ്പ് പ്രകടിപ്പിക്കുകയും AD 1653 ജനുവരി 3-ന് മട്ടാഞ്ചേരിയിലെ പഴയ കുരിശിന് മുമ്പിൽ സമ്മേളിച്ച ലത്തീൻ ബിഷപ്പുമാരുടെ തീരുമാനങ്ങളൊക്കെ അംഗീകരിക്കത്തില്ലെന്നൊക്കെ പ്രതിജ്ഞ ചെയ്തു. ഇതാണ് കൂനൻകുരിശ് പ്രതിജ്ഞ. വർഷം ഓർത്തിരിക്കുക, 1653 ജനുവരി 3. ഉദയംപേരൂർ സുന്നഹദോസ് 1599. കൂനൻകുരിശ് പ്രതിജ്ഞ 1653 ജനുവരി 3. കൂനൻകുരിശ് പ്രതിജ്ഞയ്ക്ക് കാരണം എന്തായിരുന്നു? ബാബിലോണിയൻ സുറിയാനി ബിഷപ്പായ മാർ അഹറ്റല്ലയെ പോർച്ചുഗീസുകാർ വധിച്ചു എന്ന പ്രചാരണമാണ് ഈ കൂനൻകുരിശ് പ്രതിജ്ഞയ്ക്ക് കാരണം. കൂനൻകുരിശ് പ്രതിജ്ഞയ്ക്ക് ശേഷം സുറിയാനികൾ മെത്രാപ്പൊലീത്തായിട്ട് അഭിഷേകം ചെയ്ത വ്യക്തി ആരാണ്? ആർച്ച് ഡീക്ക് തോമസ് ആണ്. Arch deacon Thomas. മതരംഗത്ത് പോർച്ചുഗീസുകാരുടെ പരാജയത്തിനിടയാക്കിയ സംഭവമാണ് കൂനൻകുരിശ് പ്രതിജ്ഞ. മതരംഗത്ത് പോർച്ചുഗീസുകാരുടെ പരാജയത്തിനിടയാക്കിയ സംഭവം ഏതാണ്? കൂനൻകുരിശ് പ്രതിജ്ഞ. ഇനി അടുത്തത് CMI, കാർമലൈറ്റ്സ് ഓഫ് മേരി ഇമാക്കുലേറ്റ് സഭ സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനാണ്. ഇപ്പോൾ CMI സഭ സ്ഥാപിച്ച വർഷം 1831 ആണ്. 1831 ആണ്. ഉദയംപേരൂർ സുന്നഹദോസ് 1599, കൂനൻകുരിശ് പ്രതിജ്ഞ 1653 ജനുവരി 3, CMI 1831. ഇന്ത്യയിലെ ആദ്യ ക്രിസ്ത്യാനി, അതായത് ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കുന്നത് CMI ആണ്. ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കുന്നത് CMI ആണ്. CMI സ്ഥാപനങ്ങളിലും പ്രവർത്തനങ്ങളിലും ചാവറയച്ചന്റെ സഹകാരികളായിരുന്നു പാലക്കൽ തോമാ മൽപ്പനും പോരുകര തോമസ് അച്ഛനും. അപ്പോൾ CMI സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറലാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഓക്കെ. അമലോത്ഭവദാസ സഭ സംഘം സ്ഥാപിച്ചതാരാ? അത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനാണ്. അമലോത്ഭവ ദാസ സംഘം സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. നെക്സ്റ്റ് ചാന്നാർ ലഹളയാണ്. 1822-ലെ മേൽമുണ്ട് സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. 1822-ലെ മേൽമുണ്ട് സമരത്തിന് നേതൃത്വം നൽകിയത് വൈകുണ്ഠസ്വാമികളാണ്. ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായിട്ട് തിരുവിതാംകൂറിൽ നടന്ന സമരമാണ് ചാന്നാർ ലഹള. വർഷം 1859. മേൽമുണ്ട് സമരവും 1822, ചാന്നാർ ലഹള 1859. കേരളത്തിലെ ആദ്യ സാമൂഹ്യ പ്രക്ഷോഭമാണ് ചാന്നാർ ലഹള. ചാന്നാർ ലഹളയുടെ മറ്റൊരു പേരാണ് മേൽമുണ്ട് സമരം. ഒരിക്കൽ കൂടി നോക്കാം. 1822-ലെ മേൽമുണ്ട് സമരത്തിന് നേതൃത്വം നൽകിയത് വൈകുണ്ഠസ്വാമികളാണ്. ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായിട്ട് തിരുവിതാംകൂറിൽ നടന്ന സമരമാണ് ചാന്നാർ ലഹള 1859. കേരളത്തിലെ ആദ്യ സാമൂഹിക പ്രക്ഷോഭമാണ് ചാന്നാർ ലഹള. ചാന്നാർ ലഹളയുടെ മറ്റൊരു പേരാണ് മേൽമുണ്ട് സമരം. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചതും ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച, വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഉത്തരവ് പുറപ്പെടുവിച്ച വർഷം 1859 ജൂലൈ 26. 1859 ജൂലൈ 26. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് മലയാളി മെമ്മോറിയലാണ്. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സമരമാണ് മലയാളി മെമ്മോറിയൽ. തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗങ്ങളിൽ വിദേശ ബ്രാഹ്മണർക്കുണ്ടായിരുന്ന അമിത പ്രാധാന്യം ഇല്ലാതാക്കുന്നതിനായിട്ട് GP പിള്ളയുടെ നേതൃത്വത്തിൽ 128 പേർ ഒപ്പിട്ട ഒരു നിവേദനം 1891 ജനുവരി 1-ന്, നോട്ട് ചെയ്യുക, 1891 ജനുവരി 1-ന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുകയുണ്ടായി. ഇതാണ് മലയാളി മെമ്മോറിയൽ. വർഷം 1891 ജനുവരി 1. മലയാളി മെമ്മോറിയലിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ഉന്നത ജോലികളിൽ തദ്ദേശീയർക്ക് നൽകുക. മലയാളി മെമ്മോറിയൽ ആദ്യം ഒപ്പുവെച്ചത് KP ശങ്കരമേനോനാണ്. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മലയാളി മെമ്മോറിയൽ ആദ്യം ഒപ്പുവെച്ചത് ആരാണ്? KP Sankara Menon. Malayali memorial മൂന്നാമതായിട്ട് ഒപ്പുവെച്ച ആളായിരുന്നു പൽപ്പു. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ ദിവാനാണ് ടി രാമറാവു. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കാൻ നിയമസഹായം നൽകിയ വ്യക്തിയാണ് എഡ്ലി നോർട്ടൺ. എഡ്ലി നോർട്ടൺ. മലയാളി മെമ്മോറിയലിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരൻ CV രാമൻപിള്ളയാണ്. അപ്പം മലയാളി മെമ്മോറിയൽ വർഷം 1891 ജനുവരി 1-ആണ്. മലയാളി മെമ്മോറിയലിൻ്റെ ലക്ഷ്യം ഉന്നത ജോലികൾ തദ്ദേശീയർക്ക് നൽകുക. മലയാളി മെമ്മോറിയലിൽ ആദ്യം ഒപ്പുവെച്ചത് KP Sankara Menon, മൂന്നാമതായിട്ട് പൽപ്പു. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച സമയത്ത് ദിവാൻ ടി രാമറാവു ആണ്. മലയാളി മെമ്മോറിയലിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരനാണ് CV Raman Pillai. Malayali മെമ്മോറിയലിനെ കുറിച്ച് CV Raman Pillai editorial എഴുതിയ പത്രം ഏതാണ്? മിതഭാഷിയാണ്. മിതഭാഷി. തിരുവിതാംകൂർ തിരുവിതാംകൂർക്ക് എന്ന മുദ്രാവാക്യം മലയാളി മെമ്മോറിയലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതിയത് ചോദിച്ചാൽ അത് ബാരിസ്റ്റർ GP പിള്ളയാണ്. ബാരിസ്റ്റർ GP പിള്ളയാണ് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതിയത്. CV Raman Pillai എന്തായിരുന്നു? മലയാളി മെമ്മോറിയലിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരനാണ് CV Raman Pillai. ഇനി അടുത്തത് എതിർ മെമ്മോറിയലാണ്. അപ്പോൾ ഈ എതിർ മെമ്മോറിയൽ എന്ന് പറഞ്ഞാൽ മലയാളി മെമ്മോറിയലിനെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ തമിഴ് ബ്രാഹ്മണർ, ഹിന്ദു മലയാളികൾ, ക്രൈസ്തവ മലയാളികൾ എന്നിങ്ങനെ വിവിധ വിഭാഗത്തിലുള്ള ആളുകൾ ചേർന്നിട്ടൊരു ഒപ്പിട്ടൊരു മെമ്മോറിയലാണ് എതിർ മെമ്മോറിയൽ. വർഷം 1891 തന്നെയാണ്. അപ്പം മലയാളി മെമ്മോറിയലായിരുന്നപ്പം 1891 ജനുവരി 1 ആണെങ്കിൽ എതിർ മെമ്മോറിയൽ 1891 ജൂൺ 3-ആണ്. 1891 ജൂൺ 3-ന്. അപ്പോൾ ഇത് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ തന്നെയാണ് സമർപ്പിച്ചത്. ഇതാണ് എതിർ മെമ്മോറിയൽ. ഇപ്പോൾ എതിർ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് E രാമയ്യറാണ്. E Ramayyar, not ചെയ്യുക. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഈഴവ മെമ്മോറിയലാണ്. ഈഴവ സമുദായത്തിൻ്റെ അവകാശങ്ങളൊക്കെ നേടിയെടുക്കുന്നതിനായിട്ട് ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ 131 76 പേർ ഒപ്പിട്ട ഒരു ഹർജി 1896 സെപ്റ്റംബർ 3-ന് ഇപ്പോൾ വർഷവും മാസം തീയതിയൊക്കെ ഓർക്കുക. മലയാളി മെമ്മോറിയൽ ആയിരുന്നെങ്കിൽ 1891 ജനുവരി 1 ആണ്. എതിർ മെമ്മോറിയൽ വന്നപ്പം 1891 ജൂൺ 3, ജൂൺ 3 ആണ്. ഈഴവ മെമ്മോറിയൽ ആണെങ്കിൽ 1896 ആണ്, സെപ്റ്റംബർ 3-നാണ്, സെപ്റ്റംബർ 3-നാണ്. അപ്പം തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുകയാണ്. ഇതാണ് ഈഴവ മെമ്മോറിയൽ. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട സമയത്ത് ദിവാന് ശങ്കര സുബ്ബയ്യാണ്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട സമയത്ത് ദിവാനായിരുന്നു ശങ്കര സുബ്ബയ്യ. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം 1900 ആണ്. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് കഴ്സൺ പ്രഭുവിനാണ്. കഴ്സൺ പ്രഭുവിനാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. അടുത്തത് നെക്സ്റ്റ് സമത്വ സമാജമാണ്. ജാതി ചിന്ത നിലനിന്നിരുന്ന കാലത്ത് മനുഷ്യരെല്ലാം സമന്മാരാണെന്ന ബോധം സൃഷ്ടിക്കുന്നതിനായിട്ട് രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണ് സമത്വ സമാജം. കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്നത് സമത്വ സമാജമാണ്. സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. വർഷം 1836. സമത്വ സമാജം സ്ഥാപിക്കപ്പെട്ട സ്ഥലം കന്യാകുമാരി ജില്ല, തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ശുചീന്ദ്രത്താണ്, ശുചീന്ദ്രം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ബാക്കി നമുക്ക് അടുത്ത പാർട്ടുകളായിട്ട് പഠിക്കാം. അപ്പോൾ ആദ്യം നോക്കിയത് ഉദയംപേരൂർ സുന്നഹദോസാണ്. കേരളത്തിലെ ക്രൈസ്തവ സഭയെ റോമിനോട് വിധേയത്വമുള്ളവരാക്കി മാറ്റാൻ ഉദയംപേരൂരിൽ നടത്തിയ പുരോഹിത സമ്മേളനമാണ് ഉദയംപേരൂർ സുന്നഹദോസ്. വർഷം 1599 ആണ്. 813 പേരാണ് ഒപ്പുവെച്ചത്. ഉദയംപേരൂർ സുന്നഹദോസിന് അധ്യക്ഷത വഹിച്ചത് അലക്സ് ഡി മെനസിസ് ആണ്. നെക്സ്റ്റ് കൂനൻകുരിശ് പ്രതിജ്ഞയാണ് പഠിച്ചത്. വർഷം 1653 ജനുവരി 3 ആണ്. കൂനൻകുരിശ് പ്രതിജ്ഞയ്ക്ക് കാരണമായത് ബാബിലോണിയൻ സുറിയാനി ബിഷപ്പായ മാർ അഹറ്റിലയെ പോർച്ചുഗീസുകാർ വധിച്ചു എന്ന പ്രചാരണമാണ്. കൂനൻകുരിശ് പ്രതിജ്ഞയ്ക്ക് ശേഷം സുറിയാനികളെ മെത്രാപ്പൊലിത്തായിട്ട് അഭിഷേകം ചെയ്ത വ്യക്തി ആരാണ്? ആർച്ച് ഡീക്കൻ തോമസ് ആണ്. മതരംഗത്ത് പോർച്ചുഗീസുകാരുടെ പരാജയത്തിനിടയാക്കിയ ഒരു സംഭവമാണ് കൂനൻകുരിശ് പ്രതിജ്ഞ. പിന്നീട് നമ്മൾ നോക്കിയത് CMI ആണ്. അപ്പോൾ സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനാണ്. 1831 ആണ് വർഷം, മെയ് 11, മാന്നാനം, കോട്ടയം. ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയാണ് CMI. CMI സ്ഥാപനങ്ങളിലെ പ്രവർത്തനങ്ങളിലും ചാവറയച്ചന്റെ സഹകാരികളായിരുന്നു പോരുക്കര തോമസ് അച്ഛനും പാലക്കൽ തോമ മൽപ്പനും. ഓക്കെ, ഇനി അമലോത്ഭവദാസ സംഘ് സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനാണ്. ചാന്നാർ ലഹള 1822 മേൽമുണ്ട് സമരത്തിന് നേതൃത്വം നൽകിയത് വൈകുണ്ഠസ്വാമികളാണ്. ചാന്നാർ ലഹളയുടെ മറ്റൊരു പേരാണ് മേൽമുണ്ട് സമരം. ഇപ്പോൾ ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായിട്ട് തിരുവിതാംകൂറിൽ നടന്ന സമരമാണ് ചാന്നാർ ലഹള 1859.
അപ്പോൾ ഈ വൈകുണ്ഠസ്വാമികൾ 1822 മേൽമുണ്ട് സമരത്തിൽ നേതൃത്വം നൽകിയ വൈകുണ്ഠസ്വാമികൾ, ഈ വൈകുണ്ഠസ്വാമികളുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിൽ നടത്തിയ മേൽമുണ്ട് സമരമാണ് 1859 ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമായത്. കേരളത്തിലെ ഒരു ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭമാണ് ചാന്നാർ ലഹള. അപ്പോൾ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അപ്പോൾ ഉത്തരവ് പുറപ്പെടുവിച്ച വർഷം 1859 ജൂലൈ 26. നെക്സ്റ്റ് നമ്മൾ നോക്കിയത് മലയാളി മെമ്മോറിയലാണ്. വർഷം 1891 ജനുവരി 1. 128 പേര്, അത്രയാണ്, അങ്ങനെ ഓർത്തിരുന്നാൽ മതി. അപ്പം നമ്മൾ മറക്കത്തില്ല, അത്രയും പേരാണ് ഒപ്പുവെച്ചത്. മലയാളി മെമ്മോറിയലിലെ ലക്ഷ്യം ഉന്നത ജോലികൾക്ക് തദ്ദേശീയർക്ക് നൽകുക എന്നതാണ്. ആദ്യം ഒപ്പുവെച്ചത് KP ശങ്കരമേനോനാണ്. മൂന്നാമതായിട്ട് ഒപ്പുവെച്ചത് പൽപ്പുവാണ്. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച സമയത്ത് ദിവാൻ T Ramarao. Malayali memorial തയ്യാറാക്കാൻ നിയമസഹായം നൽകിയ വ്യക്തി എഡ്ലി നോർട്ടൺ ആണ്.
CV Raman Pillai.
Malayali മെമ്മോറിയലിന്റെ പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരാണ് എന്ന മുദ്രാവാക്യമായിരുന്നു മലയാളി മെമ്മോറിയലുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്
മലയാളി മെമ്മോറിയലിനെ കുറിച്ച് CV Raman Pillai editorial എഴുതിയ പത്രമാണ് മിതഭാഷി. മിതഭാഷി. അപ്പോൾ തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതിയത് ബാരിസ്റ്റർ GP പിള്ളയാണ്. നെക്സ്റ്റ് എതിർ മെമ്മോറിയലാണ്. വർഷം 1891 ജൂൺ 3. എതിർ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് E രാമയ്യറാണ്. അടുത്തത് ഈഴവ മെമ്മോറിയലാണ്. ഈഴവ സമുദായത്തിന്റെ അവകാശങ്ങളൊക്കെ നേടിയെടുക്കുന്നതിനായിട്ട് ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ 131 76 പേര് ഒപ്പിട്ട ഹർജിയാണ്. അപ്പോൾ 1896 സെപ്റ്റംബർ 3 വർഷം. അത് സമർപ്പിച്ചത് ശ്രീമൂലം തിരുനാളിന് തന്നെയാണ്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട സമയത്തെ ദിവാൻ ചോദിച്ചാൽ ശങ്കര സുബ്ബയ്യാണ്. ശങ്കര സുബ്ബയ്യ. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം 1900 ആണ് ഇയർ. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് കഴ്സൺ പ്രഭുവിനാണ്. പിന്നെ നമ്മൾ നോക്കിയത് സമത്വ സമാജമാണ്. വർഷം 1836. സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. സ്ഥാപിക്കപ്പെട്ട സ്ഥലം തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ശുചീന്ദ്രത്താണ്. ജാതി ചിന്ത നിലനിന്നിരുന്ന കാലത്ത് മനുഷ്യരെല്ലാം സമന്മാരാണെന്ന ബോധം സൃഷ്ടിക്കുന്നതിനായിട്ട് രൂപീകരിച്ച പ്രസ്ഥാനമാണ് സമത്വ സമാജം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പഠിച്ചത്. നല്ല രീതിയിൽ പഠിക്കുക. പരീക്ഷയിൽ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഭാഗമാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.